ഇന്ന് ഒരു ഒലക്കേൻ്റെ കഥ പറയാവേ. ഈ ഒലക്കയ്ക്ക് രണ്ട് വശമാട്ടുള്ളത്. ഒന്ന് ഇത് അരി പൊടിക്കാൻ വേണ്ടിയിട്ടുള്ള വശമാണ്, നൈസായിട്ടുള്ളത്. ഇപ്പുറത്തൊരു കുഴിയുള്ള വശമുണ്ട്. ഇത് നെല്ല് കുത്താൻ വേണ്ടിയിട്ടുള്ള, ഇങ്ങനെ നെല്ല് കുത്തിയെടുക്കുക ചെയ്യുക അരിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുകൊണ്ട് തന്നെയാണ് അവലുണ്ടാക്കുന്നത്. അവൽ ഉണ്ടാക്കുന്നത് പുഴുങ്ങി ഉം, വറുത്ത് മലരാക്കി അത് കഴിഞ്ഞിട്ട് ഇതുകൊണ്ട് കുത്തി പരത്തിയെടുക്കുക ചെയ്യുക. കുറേ സമയത്തെ പ്രോസസ്സാണ്. ഇപ്പോഴത്തെ ഒരു ഹൈടെക് അവിൽ ഉണ്ടാക്കുന്ന സംവിധാനം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള ചെറിയ സംരംഭമാണേ. വാ, നമ്മുടെ നാട്ടിലെ ഒരു ചെറിയൊരു സംരംഭമാണ്. നാട്ടിൽ നാട്ടിൻപുറത്ത് നാടിൻ്റേതായ കൃഷി രീതികളൊക്കെ ഏ, നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട രീതിയിൽ ചെയ്യുന്ന സവാരിക്കൻ്റെ ഒരു നാടൻ അവിൽ ഉൽപ്പാദന കേന്ദ്രമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഒരു നല്ല നാടൻ അവിൽ ഉണ്ടാക്കുന്നുണ്ട്. ഏ, നമുക്ക് ഏ, എവിടെയൊക്കെ സപ്ലൈ ഉള്ളത് ഇതിൻ്റെ അടുത്ത്?
നമ്മൾ ഈ പേരാമ്പ്ര, കൂട്ടാലിട, ബാലുശ്ശേരി, ഈ ഒരു റൗണ്ടിലാണ് ഇപ്പം ചെയ്യുന്നുള്ളൂ.
ഈ നാട്ടിൻപുറത്തൂടെ ഉള്ള കടകളിലാണ് സപ്ലൈ ചെയ്യുന്നത് അല്ലേ?
നാട്ടിൻപുറത്ത്, അതെ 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 അതെ.
ചെറിയ പാക്കറ്റും വലിയ പാക്കറ്റൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അഞ്ചിൻ്റെതും
അപ്പോൾ കടകളിലേക്കുണ്ട് വലിയ പാക്കറ്റ് ലൂസ് കൊടുക്കാനുള്ളതും, പിന്നെ ഉള്ളത് ചെറിയ പാക്കറ്റ് ആൾക്കാർക്ക് ഡയറക്റ്റ് വാങ്ങാൻ പറ്റുന്ന പാക്കറ്റുകൾ.
കൊടുക്കുന്നുണ്ട്. അതെ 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 അതെ. പിന്നെ നമ്മൾ ഇവിടുന്ന് പല സാധനം കൊടുക്കുന്നുണ്ട്.
ആ ഇവിടുന്ന് ഡയറക്റ്റും ആൾക്കാർക്ക് ഒന്ന് വാങ്ങുകയും ചെയ്യാം.
കൊടുക്കുന്നുണ്ട്. അതെ അതെ അതെ.
വാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ?
വാളൂർ
വാളൂർ നിന്ന് കാരണയ്ക്ക് അടുത്ത് വാളൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്.
മുളിയങ്ങന്ന് ഒരു കിലോമീറ്റർ കാണുന്ന റൂട്ടിൽ.
അതെ, മുളിയങ്ങൽ ഒരു കിലോമീറ്റർ ഉള്ളിലേക്കുള്ള റോഡാണ്. ഓക്കെ, ശരി, അപ്പോൾ കാണാം.